അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഒരു സൂര്യകാന്തി തോട്ടത്തിലാണ്. സൂര്യകാന്തി തോട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു ഭയങ്കരമായ ഒരു സൂര്യകാന്തി തോട്ടവും പച്ചക്കറികളും അങ്ങനെ ഒരുപാട് വിശേഷമുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് കൊച്ചു നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഇതുള്ളത്. ഈ സൂര്യകാന്തി പാടവും അങ്ങനെ പച്ചക്കറികളും ഒരുപാട് തണ്ണിമത്തനും അങ്ങനെയുള്ള ഒരു വിശേഷത്തോടെ ഒരു വീഡിയോ ആണെന്ന് ഇന്ന് കാണിക്കാൻ പോകുന്നത്. WONDER TRIP-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ സൂര്യകാന്തി തോട്ടം ഈ കാണുന്നതാണ്. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തൊട്ടടുത്ത്, നമ്മുടെ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് കണ്ടനാട് എന്ന സ്ഥലത്താണ് നമുക്ക് ഈ സൂര്യകാന്തി തോട്ടം കാണുന്നത്. മനോഹരമായൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. നിറയെ സൂര്യകാന്തി ഇവിടെ പൂത്തിട്ടുണ്ട്. അതുമാത്രമല്ല ഒരുപാട് വിശേഷം നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ കാണുന്ന ജമന്തിയാണ്. ഈ രണ്ട് സൈഡുകളും ജമന്തി നട്ടിട്ടുണ്ട്. അതും മനോഹരമായൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ജമന്തി ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ ഇരു സൈഡിലും ഫുൾ ജമന്തി അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് ജമന്തിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നല്ല നിറയെ ജമന്തിയും സൂര്യകാന്തി പൂവും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം ജമന്തിയാണ് ഇവിടെ കാണുന്നത് നമുക്ക്. പിന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ചീരയാണ്. ചുമലച്ചീര, നിറയെ ചുമലച്ചീര ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതും കാണാനുള്ള നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കുള്ളത്. ആ ചീര നല്ല കളർഫുള്ളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണ് നിറയെ കാണാനുള്ള കാഴ്ചകൾ നമുക്കിവിടെ ഉണ്ട്. ഇവിടെ നിറയെ വെള്ളരിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് വെള്ളരി നമുക്ക് ഈ സൈഡിലെല്ലാം നമുക്ക് കാണാം. ഇത് കിടക്കുന്ന കംപ്ലീറ്റ് ഇതെല്ലാം വെള്ളരിയാണ്. ഈ സൈഡിലെല്ലാം ഉണ്ട്. എല്ലാം ചെറിയ ചെറുതാണ്, ഇപ്പം കിളുത്ത് വരുന്നേ ഉള്ളെല്ലാം. ഇപ്പം നിറയെ വെള്ളരിയാണ് ഈ സൈഡിലുള്ളത്. ഇവിടെ മൊത്തം പയറാണ്. നിറയെ പയറാണ് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്. ഈ വശം മൊത്തം ഫുൾ അങ്ങോട്ട് പയറാണ് നമുക്ക് കാണുന്നത്. ഇത് മൊത്തം വെണ്ടയാണ്. ഇത് ഫുൾ വെണ്ട പൂത്ത് നിൽക്കുകയാണ്, മൊട്ടിട്ട് നിൽക്കുകയാണ്. പിന്നെ വെണ്ട ഉണ്ടായിട്ടുണ്ട്. ഇത് കുറേ ഉണ്ട് കേട്ടോ. വെണ്ടത്തോട്ടം കുറേ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. അത് മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. മഞ്ഞ ചെറിയ പൂക്കൾ വിരിഞ്ഞ് നിൽപ്പുണ്ട് ഈ വെണ്ടയുടെ. നമുക്ക് കാണാം. ദേ നിറയെ വെണ്ട ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വെണ്ട ഞാൻ കാണിക്കാവേ. ഈ കാണുന്ന നല്ല വെണ്ടയാണ്, വെണ്ടത്തോട്ടമാണ് ഈ കാണുന്നത് കേട്ടോ. ജസ്റ്റ് മൊത്തം നമുക്ക് ആ തണ്ണിമത്തനാണ് കേട്ടോ. ചുമപ്പ് തണ്ണിമത്തനാണ് നമുക്ക് കാണുന്നത്. ദേ ഇവിടെ എല്ലാം തണ്ണിമത്തനാണ്. ഈ ഫുൾ ഇവിടെ ഈ പ്രദേശം മൊത്തം തണ്ണിമത്തനാണ് നമുക്ക് കാണുന്നത് കേട്ടോ. നിറയെ ചുമപ്പ്, ദേ വലിയ തണ്ണിമത്തനൊക്കെ കിടപ്പുണ്ട്.
ഇവിടെ എല്ലാം തണ്ണിമത്തനാണ് കേട്ടോ. ഈ പ്രദേശം മൊത്തം ഇവിടെ എല്ലാം തണ്ണിമത്തൻ ഉണ്ടായി കിടപ്പുണ്ട്. മാത്രമല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ മനോഹരമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ചെറിയ പാടത്തിലാണ് ഇത് ഈ കൃഷി ചെയ്തേക്കുന്നത്. ഇവിടെ ഫുൾ കൃഷിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മനോഹരം ഒരുപാട് കൊക്കുകൾ ഇവിടെ വന്നിട്ടുണ്ട്. മനോഹരമായൊരു കാഴ്ച നമുക്കിവിടെ കാണാം. ഈ പാടത്തിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു ക്ഷേത്രം, കുഞ്ഞൊരു ക്ഷേത്രം നമുക്ക് കാണാം. മനോഹരമായൊരു കുഞ്ഞു ക്ഷേത്രമാണ് ഈ പച്ചപ്പിൻ്റെ ഇടയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങ് പോരുമ്പോഴത്തേനും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു മനോഹര ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. സൂര്യകാന്തി പാടവും പച്ചക്കറി തോട്ടവും അങ്ങനെ ഒരുപാട് വിശേഷമുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.